മോളെ, ഇൻസ്റ്റാൾമെന്റ് എന്താ വിൽക്കാൻ വന്ന ആളാണ്.
അത് ഉമ്മാന്റെ അടുത്ത് ആള് പറഞ്ഞു മാത്രല്ലേ ഉമ്മാക്കറിയാ.
എന്നോട് പറഞ്ഞ ആള് സാധനങ്ങളൊക്കെ വേണ എന്നൊക്കെ ചോദിക്കുന്ന, വേണ്ടെന്ന് പറഞ്ഞ പോണില്ല. അതാണ് എനിക്ക്.
ആ, അതങ്ങനെ തന്നെയാ. ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ പറ്റില്ല. അവര് അതും ഇതെന്നൊക്കെ പറഞ്ഞിട്ട് വരും. ഇതിപ്പോ ഉമ്മ ഒറ്റക്കാണെന്ന് പറഞ്ഞിട്ട് ഉമ്മാക്കൊന്ന് പിടിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ഉമ്മ അവിടെ കിടക്കില്ല. പിന്നെ ഇവിടുന്ന് എന്താ കൊണ്ടുപോകണമെന്നുള്ളത് അവരുടെ ഇഷ്ടാണ്. ഉമ്മ ഇതുപോലെ ആരെങ്കിലും വന്നെന്ന് വെച്ചിട്ട് വേഗം പോയി നിൽക്കൊന്നും ചെയ്യരുത് കേട്ടാ.
ആളെ കാണുമ്പോ അങ്ങനെയൊന്നും തോന്നണില്ല മോളെ.
ഉം അതെ, ഒരു കോട്ട് സൂട്ട് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട് വന്നിട്ട് നിൽക്കുന്ന ആളെ കണ്ടിട്ട് ഉമ്മാക്കൊന്നും അയാളെ ശരിക്കും ഉമ്മ ഒന്ന് കണ്ട അയാളെ എന്ത് വേഷം, ഈ മഴയില്ലാത്ത സമയത്താണല്ലോ കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട് വന്നിക്കണത്. ഇങ്ങനെയുള്ളവരെ വിശ്വസിക്കണതിന് ഉമ്മാക്ക് പറ്റുന്ന ആദ്യത്തെ അബദ്ധം തന്നെ. ഇനിയെങ്കിലും ഉമ്മ ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ചിട്ട് ഇരുന്നോട്ടാ. ഞാനുള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇതൊക്കെ പറഞ്ഞായിരുന്നു. ഇല്ലെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും?
അതിനെ അയാളെ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ എന്റെ എൻ്റെ അടുത്ത കോട്ടും സൂട്ടും ഒക്കെ കൊണ്ടുവന്നട്ടെ. അയാൾ ലാസ്റ്റ് പോകാണ്ടായപ്പോ അയാൾ എന്തൊരു വിത്തെടുത്തെന്നറിയോ? പോക്കറ്റിൽ നിന്ന് പേനയും ആ, മറ്റേ ഒരു പാസ്ബുക്ക് പോലത്തെ ഒരു സാധനം എടുത്തിട്ട് ദേ നിങ്ങൾ പറയ എഴുതാ. ലാസ്റ്റ് ഒരു മക്കള്
എന്നിട്ട് ഉമ്മ എന്ത് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു കൊടുത്താ?
ഏയ് എന്നെ പറ്റിക്കാൻ ആൾക്ക് പറ്റിയ റെഡി.